അപ്പോഴേ ഞാനിന്നുള്ളത് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഭാഗത്തുണ്ടോ. ശ്രീകൃഷ്ണപുരം ഭാഗത്ത് നമ്മുടെ സെൻറ്റ് ഡൊമിനിക് സ്കൂളുണ്ടല്ലോ, ആ സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ വന്നതാണ്. ഏകദേശം എന്താ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുവരെ നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഏകദേശം ഒരു അമ്പത് മീറ്ററോളം ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ആ സൈഡും റോഡ് ആക്സസ് ഉണ്ട്, ഈ ഒരു ഭാഗത്തും റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് കാടൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് നെട്ടി തിരപ്പാക്കി കഴിഞ്ഞാൽ നല്ല പക്ക ക്ലീനായിട്ട് നല്ല നിരപ്പായി കിടക്കുന്ന ഒരു ഭൂമിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം നമുക്കൊരു ഇരുപത്തി മൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന ഭൂമിയാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരികയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഭാഗത്ത് നിന്ന് ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ചന്തപ്പുര ജംഗ്ഷനിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്റ് ഡൊമിനിക് സ്കൂൾ, ആ സ്കൂളിൻ്റെ റോഡ് നേരെ സ്ട്രെയിറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് ഒരു പത്തടി മാറിയിട്ടുള്ള ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റും. ഏകദേശം അവിടെ നിന്ന് ഒരു സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ നിന്ന് ഒരു അറുന്നൂറ് മീറ്റർ ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ അറുന്നൂറ് മീറ്റർ വന്നാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താം കേട്ടോ. രണ്ട് സൈഡും കോർണറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷൻ കൂടിയാണ്. അതുപോലെ തന്നെ നമുക്കിത് ഒറ്റപ്പെട്ട ഭാഗമോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങളോ ഫ്ലഡ് എഫക്റ്റോ തുടങ്ങിയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല വീടുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മേലേക്കും ഒരുപാട് വീടുകൾ കാര്യങ്ങളുണ്ട്. നല്ല സൈഡും ചുറ്റിനും വീടുകളും കാര്യങ്ങളുള്ളതാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുഴുവനായിട്ടും വീടുള്ള ഭാഗമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റ് ആണെങ്കിൽ ഇതാ ഈ ഒരു ലൈനിലൊരു ഭാഗം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ആ ഒരു ഭാഗത്ത് ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഇത് മൊത്തം ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് മൂന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ശരിക്കും ഇതൊരു ബിൽഡേഴ്സ് ആണെങ്കിൽ അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം എടുത്താൽ ഒരു നാലോ അഞ്ചോ പ്ലോട്ടാക്കിയിട്ട് മുറിച്ച് കഴിഞ്ഞാലും ഒരു സെൻറ്റ് പോലും നമുക്ക് വഴിക്കോ കാര്യങ്ങളോ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗത്തും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ഇതാണോ നല്ല ഒരു അഞ്ച് മീറ്ററോളം റോഡ് ഈ ഒരു ഭാഗത്ത് വരുന്ന നല്ല പഞ്ചായത്ത് റോഡ് വരുന്നതാണ്. ഇത് മൊത്തം കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. അതുപോലെ തന്നെ നേരെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇത് ഒരു കിണറാണ്, ഓപ്പൺ കിണറാണ്. അതായത് പഞ്ചായത്തിൻ്റെ ഓപ്പൺ കിണറാണ്. ഇത് നമ്മൾ അതിനടുത്ത് ആഡ് ചെയ്യുന്നില്ല. അതല്ലാതെ തന്നെ അഡീഷണലി നമുക്കൊരു ഓപ്പൺ കിണറും ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉണ്ട്. അതായത് ധാരാളം വെള്ളം കിട്ടുന്നൊരു ഭാഗമാണ് ഇത്. ഈ ഒരു പ്ലോട്ട് മാത്രമല്ല, ഈ ഒരു ഏരിയയിലെല്ലാം തന്നെ ഓപ്പൺ കിണറാണ്. വെള്ളത്തിന് ക്ഷാമോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്തൊരു ഏരിയയും കൂടിയാണ് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി കുറച്ച് ഹൈറ്റിലായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കയറുക എന്നുള്ളൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നും ഈ ഒരു പ്രോപ്പർട്ടിക്ക് അത് വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഈ പോകുന്ന വഴിയുണ്ട് ഒരുപാട് വീട്. ഈ കാണുന്നതാണ് നമുക്ക് മെയിൻ റോഡ്. അതായത് എല്ലാ വാഹനവും വരാൻ പറ്റുന്ന ചെറിയ ലോറിയോ ബസ്സോ എല്ലാ വണ്ടിയും വരാൻ പറ്റുന്ന റോഡാണ്. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒരു പത്തടി വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നേരെ ഈ ഒരു പ്ലോട്ടിന് മുമ്പിലെത്തും. ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ ഈ സൈഡിലേക്കും റോഡ് ആക്സസ്, ഈ സൈഡിലേക്കും റോഡ് ആക്സസ്. ഇത് നമുക്ക് നല്ല കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല മൺ റോഡാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇത് ഏകദേശം ഒരു പത്തിരുപത് മീറ്ററോളം കൂടുതൽ ഈ ഒരു റോഡും ഫേസ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് നാല് മീറ്ററോളം നമുക്ക് നല്ല റോഡ് ആക്സസ് കാര്യങ്ങളാണ് കണ്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് മുതൽ അവിടെ വെച്ച് മുതൽ കണ്ടോ ഈ ഒരു എൻഡ് വരെ നമുക്ക് റോഡ് ആക്സസ് ആണ്. അതായത് ചെടികളൊക്കെ നമ്മുടെ മഴ പെയ്ത് ചെടി വരുന്നത് കൊണ്ട് നമുക്കറിയാത്തത് കൊണ്ടാണ് നല്ല വീതിയുള്ള റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഡോക്യുമെൻറ്റ്സിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊരു പത്ത് പന്ത്രണ്ടോളം തന്നെ കായ്ക്കുന്ന നല്ല തെങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്ന പ്രോപ്പർട്ടിയും കൂടിയാണ്. അതുപോലെ തന്നെ രണ്ട് കിണറും ഇതിനകത്ത് ഓപ്പൺ കിണറും വരുന്നുണ്ട് കണ്ടോ.
ആ ഭാഗത്തൊക്കെ എല്ലാം വീടുകളും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തത്തിൽ നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ സെൻറ്റിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ് പെർ സെൻറ്റായിട്ട് ഓണർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് നമുക്ക് നേരിട്ട് വരാം, പ്രോപ്പർട്ടി കാണുക, കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഭാഗത്ത് ശ്രീകൃഷ്ണപുരം ജംഗ്ഷൻ ഉണ്ട്, അതായത് ചന്തപ്പുര. ഈ ചന്തപ്പുര ജംഗ്ഷനിൽ സെൻറ്റ് ഡൊമിനിക് സ്കൂളുണ്ട്. ആ സെൻറ്റ് ഡൊമിനിക് സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ നേരെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ മെയിൻ റോഡെത്തും. ആ റോട്ടിൽ നിന്ന് ഒരു പത്ത് അടി ജസ്റ്റ് മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടി എത്തും കേട്ടോ. അപ്പം ഇതാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ തന്നെ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടോ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടോ പടിഞ്ഞാറോട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടി പറ്റുന്ന ഒരു ഭൂമി കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബാക്കി ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം പക്ക ക്ലിയർ ആയിട്ടുള്ള, ലീഗലി എല്ലാം ക്ലിയർ ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഭൂമിയാണ്. അതുപോലെ തന്നെ ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല, ബാങ്കിലോ കാര്യങ്ങളൊന്നുമില്ല, ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓണറുടെ കയ്യിൽ തന്നെയാണ്. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുകയാൽ നിങ്ങളുടെ പ്രോപ്പർട്ടി ഏതെങ്കിലുമൊക്കെ വിൽക്കാനോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മൾ വന്ന് ഈ പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിറ്റ് തരുന്നതാണ്. ഓക്കെ, നമ്മുടെ ഇടയിൽ പിന്നെ വേറെ മീഡിയേറ്റേഴ്സോ ബ്രോക്കേഴ്സോ കാര്യങ്ങളൊന്നും ആരുമില്ല. നമുക്ക് നിങ്ങൾക്ക് ഭൂമി വേണമെങ്കിൽ നേരിട്ട് നമ്മളെ സമീപിക്കാം. അത് നമ്മൾ നേരിട്ട് അതിൻ്റെ ഓണർ ആരാണോ, അതായത് ആധാരത്തിലുള്ള ആളാരാണോ ആളുമായിട്ടാണ് നമ്മുടെ ബിസിനസ് മുഴുവനായിട്ടും ചെയ്യുന്നത്. അതായത് ഒരു ഹൈഡ് ഹിഡൻ ആയിട്ടുള്ള ഒരു പരിപാടി നടക്കുന്നില്ല, ഒക്കെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.